ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമാണോ എന്ന സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലിന്റെ വാതിലിനെ പറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റി അറ്റകുറ്റപ്പണി നടത്തിയ വാതിൽപ്പാളിയെക്കുറിച്ചും അന്വേഷിക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരും ചേർന്ന് ഭക്തരെ വഞ്ചിച്ചുവെന്നും കോടതി. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നും കോടതി നിരീക്ഷിച്ചു.
ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലക ശില്പങ്ങൾ എന്നീ സ്വർണ്ണപ്പാളികളുടെ പകർപ്പെടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് നിയമവിരുദ്ധമായി അനുമതി നൽകി. ഇതുപ്രകാരം പകർപ്പ് നിർമ്മിച്ച് രാജ്യാന്തര മാർക്കറ്റിലെത്തിച്ച് വൻ വിലയ്ക്ക് വിൽക്കാനായിരുന്നു ശ്രമമെന്നാണ് ഹൈക്കോടതിയുടെ സംശയം. സമഗ്രമായി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചായിരുന്നു പകർപ്പെടുത്തത്. കുപ്രസിദ്ധ രാജ്യാന്തര വിഗ്രഹക്കടത്തുകാരൻ സുഭാഷ് കപൂറിന്റെ പദ്ധതികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങൾക്ക് സാമ്യമുണ്ടെന്നും ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപതിൽ വിജയ് മല്യ നൽകിയ സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളി കടത്തിയോ എന്നും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം വിജയ് മല്യ നൽകിയ വാതിൽപ്പാളി അഷ്ടാഭിഷേക കൗണ്ടറിന് സമീപത്തു നിന്നും കണ്ടെത്തി. ഇരുപത്തിനാല് ക്യാരറ്റിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ഗ്രാം സ്വർണം പൂശിയ വാതിൽപ്പാളിയാണ് കണ്ടെത്തിയത്. വാതിൽപ്പാളി പിന്നീട് സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. ഇത് യഥാർത്ഥ വാതിൽപ്പാളികളാണോ എന്ന് അന്വേഷിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൊതിഞ്ഞുകൊണ്ടുവന്ന് സ്ഥാപിച്ചത് യഥാർത്ഥ വാതിൽപ്പാളികൾ തന്നെയാണോ എന്നും കോടതി സംശയം പ്രകടിപ്പിച്ചു. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് പരിശോധിച്ച കോടതി ക്രമക്കേടുണ്ടെന്നും കണ്ടെത്തി. സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം നിലനിൽക്കുമോ എന്ന കാര്യം എസ് ഐ ടി സംഘം പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരും ചേർന്ന് ഭക്തരോട് വിശ്വാസവഞ്ചന കാട്ടി. ക്ഷേത്ര സ്വത്തുക്കളുടെ പവിത്രതയ്ക്ക് ഭംഗം വരുത്തിയെന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. സന്നിധാനത്ത് വെച്ച് തന്നെ ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ നവംബർ വരെ ദേവസ്വം ബോർഡിന് മതിയായ സമയം ലഭിച്ചു. എന്നിട്ടും കോടതിയുടെ അനുമതി തേടാതെ ദ്വാരപാലക പാളി നീക്കം ചെയ്യുകയായിരുന്നു ലക്ഷ്യം. കോടതി ഉത്തരവുകൾ പാലിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രമക്കേട് പുറത്തുവരുമെന്ന് അധികാരസ്ഥാനത്തുള്ളവർ ഭയപ്പെട്ടിരുന്നുവെന്നും ഹൈക്കോടതി വിലയിരുത്തി. ചെന്നൈയിലെത്തിയ ദേവസ്വം ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചിരുന്നോ എന്നും അന്വേഷിക്കണം. നട തുറന്നിരുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നിയോഗിച്ച നന്ദൻ എന്ന ആശാരി വന്ന് കീഴ്ശാന്തിമാരുടെ സഹായത്തോടെ പാളികളുടെ പകർപ്പിനായി അളവെടുത്തതെന്നും ഇത് നിയമവിരുദ്ധമായിരുന്നുവെന്നും ഹൈക്കോടതി കണ്ടെത്തി. ജനം, കൊച്ചി.